നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഡിസംബർ മാസം 31-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 2025-ൽ നിന്ന് 2026-ലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നിയമപരവും സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായ ജാഗ്രത പുലർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിനായിട്ട് നികുതി ലാഭിക്കാവുന്ന നിക്ഷേപങ്ങൾ, ELSS, അതോടൊപ്പം തന്നെ ടാക്സ് ഫ്രീ ബോണ്ടുകൾ എന്നിവയെക്കുറിച്ച് ധാരണയുണ്ടാകുകയും 2025-26 സാമ്പത്തിക വർഷം മാർച്ച് 31-ന് അവസാനിക്കുന്നതിന് മുൻപായിട്ട് നികുതി സംബന്ധമായിട്ടുള്ള ബാധ്യതകൾ തീർപ്പാക്കുകയും ചെയ്യേണ്ടതാണ്. ബാങ്കിംഗ് മേഖലയിൽ eKYC നടപടികൾ പൂർത്തിയാക്കുന്നതിനൊപ്പം തന്നെ ആധാർ പാൻ ലിങ്കിങ്, അതോടൊപ്പം തന്നെ 10 വർഷത്തിലൊരിക്കലുള്ള ആധാർ വിവരങ്ങളുടെ പുതുക്കൽ എന്നിവയും ഉറപ്പുവരുത്തണം. കൂടാതെ ഭൂനികുതിയും വസ്തുനികുതിയും കൃത്യസമയത്ത് അടയ്ക്കുവാനും ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട് തുടങ്ങിയ പ്രധാന രേഖകളുടെ കാലാവധി കൃത്യമായി പരിശോധിച്ച് അവ പുതുക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. സൈബർ സുരക്ഷയുടെ ഭാഗമായിട്ട് നമ്മുടെ പാസ്വേഡുകളൊക്കെ മാറ്റുന്നതിനും 2 ഫാക്ടർ ഓതന്റിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനും മുൻഗണന നൽകണം. വീട് നിർമ്മാണം, വാടക, മറ്റ് സേവനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കരാറുകളിലൊക്കെ തന്നെ ഏർപ്പെടുമ്പോൾ കൃത്യമായ വ്യവസ്ഥകളും സമയപരിധിയും വ്യക്തമായി തന്നെ രേഖപ്പെടുത്തുന്നത് ഭാവിയിലെ തർക്കങ്ങൾ ഒഴിവാക്കാനായിട്ട് സഹായിക്കും. അതോടൊപ്പം തന്നെ പുതുവർഷത്തിൽ നിലവിൽ വരുന്ന കേന്ദ്ര സംസ്ഥാന നിയമങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുന്നത് സമാധാനപരവും സുരക്ഷിതവുമായിട്ടുള്ള ഒരു വർഷം ഉറപ്പാക്കാൻ നമ്മെ സഹായിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, PM Kisan Samman Nidhi പദ്ധതി വഴി വർഷം നമുക്ക് 6000 രൂപ വീതം കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ, കർഷക ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അവർക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന മറ്റൊരു പ്രധാന പദ്ധതിയാണ് കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതി അഥവാ സ്മാം, SMAM. ഈ പദ്ധതി പ്രകാരം കാർഷിക ഉപകരണങ്ങൾ വാങ്ങുന്നതിനായിട്ട് കർഷകർക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഇന്ന് ഡിസംബർ 31-ന് പോർട്ടൽ ഓപ്പൺ ആകുന്നതോടെ ജനുവരി മാസം മുതൽ അപേക്ഷകൾ നൽകി തുടങ്ങാൻ സാധിക്കും. കർഷകർക്ക് തങ്ങൾക്ക് ആവശ്യമുള്ള കാർഷിക ഉപകരണങ്ങൾ ബന്ധപ്പെട്ട ഏജൻസികളിൽ നിന്നോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ നിന്നോ തിരഞ്ഞെടുത്ത് വാങ്ങാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായ സബ്സിഡി ആനുകൂല്യം ലഭ്യമാണ്. വ്യക്തിഗത അപേക്ഷകൾക്ക് ഉപകരണങ്ങളുടെ വിലയിൽ 40% മുതൽ 50% വരെ സബ്സിഡി ലഭിക്കുമ്പോൾ കാർഷിക സഹകരണ സംഘങ്ങൾ പോലുള്ള ഗ്രൂപ്പുകളായിട്ട് അപേക്ഷിക്കുകയാണെങ്കിൽ 80% വരെ പരമാവധി 8 ലക്ഷം രൂപയോളം സബ്സിഡി ലഭിക്കുന്ന സ്കീമുകൾ നിലവിലുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ അടുത്തുള്ള കൃഷിഭവനുമായിട്ടോ അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസുമായിട്ടോ ബന്ധപ്പെടേണ്ടതാണ്. അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ഫീസ് നൽകി ചെയ്യണമെന്നില്ല. ബന്ധപ്പെട്ട കാർഷിക യന്ത്ര വിതരണ ഏജൻസികളെ സമീപിച്ചാൽ അവർ സൗജന്യമായി തന്നെ അപേക്ഷകൾ നൽകാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. കർഷകന്റെ സ്ഥലത്തിന്റെ നികുതി രസീത്, കരമടച്ച രസീത്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഫോട്ടോ തുടങ്ങിയ രേഖകളാണ് ഇതിനായിട്ട് പ്രധാനമായും സമർപ്പിക്കേണ്ടത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മുൻഗണനാ റേഷൻ കാർഡുകൾക്കായിട്ട് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഡിസംബർ 31 ഇന്ന് അവസാനിക്കുകയാണ്.
നിലവിൽ പൊതുവിഭാഗത്തിൽ APL ഉൾപ്പെട്ടവരും അതോടൊപ്പം തന്നെ മുൻഗണനാ വിഭാഗത്തിലേക്ക് BPL ആയി മാറാനായിട്ട് അർഹതയുള്ളവരുമായിട്ടുള്ള കുടുംബങ്ങൾക്ക് ഈ ഒരു അവസരം ഇപ്പോൾ ഇന്ന് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അപേക്ഷകർക്ക് 1000 ചതുരശ്ര അടിയിൽ താഴെ വിസ്തീർണമുള്ള വീട്, 2 ഏക്കറിൽ താഴെ ഭൂമി എന്നിവ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. കൂടാതെ കുടുംബാംഗങ്ങളുടെ പേരിൽ സ്വകാര്യ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന 4 ചക്ര വാഹനങ്ങൾ ഉണ്ടാകരുത്. സാമ്പത്തിക മാനദണ്ഡങ്ങൾ പരിശോധിക്കുമ്പോൾ കുടുംബത്തിലെ ആർക്കും പ്രതിമാസം 25,000 രൂപയിൽ കൂടുതൽ ശമ്പളമോ വിദേശത്ത് ജോലിയോ ഉണ്ടായിരിക്കാൻ പാടില്ലാത്തതാണ്. അതുപോലെ നിശ്ചയിച്ചിട്ടുള്ള വാർഷിക വരുമാന പരിധിക്കുള്ളിൽ വരുന്നതും അതോടൊപ്പം തന്നെ സൂചിപ്പിച്ച നിബന്ധനകൾ പ്രധാനമായിട്ട് പൂർണ്ണമായിട്ട് പാലിക്കുന്നതുമായിട്ടുള്ള അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് നിശ്ചിത സമയപരിധിക്കുള്ളിൽ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് ക്രിസ്തുമസ്, പുതുവത്സരം എന്നിവയോടനുബന്ധിച്ചുകൊണ്ട് ക്ഷേമ പെൻഷൻ വിതരണം ഡിസംബർ 15 മുതൽ നേരത്തെ ആരംഭിച്ചെങ്കിലും ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് തുക പൂർണ്ണമായിട്ട് ലഭിക്കാത്തത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ നൽകേണ്ട വിഹിതം കൃത്യമായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലും കൈകളിലും എത്തിയെങ്കിലും 8.5 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ലഭിക്കേണ്ട കേന്ദ്ര സർക്കാർ വിഹിതം ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യം എന്നിവ കൈപ്പറ്റുന്നവർക്ക് ലഭിക്കേണ്ട 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള തുകയാണ് നിലവിൽ ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്നത്. സാധാരണയായിട്ട് സംസ്ഥാന വിഹിതത്തോടൊപ്പം തന്നെ ലഭിക്കേണ്ട ഈ തുക ഇത്രയും വൈകുന്നത് ആദ്യമായാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇതോടൊപ്പം തന്നെ പലർക്കും 1500, 1800 നിരക്കിൽ മാത്രമാണ് കൈകളിൽ ലഭിച്ചത്. കേന്ദ്ര വിഹിതം വൈകുന്നതിനെതിരെ സംസ്ഥാന സർക്കാർ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. മുൻപ് പാചകവാതക സബ്സിഡി നിർത്തലാക്കിയതുപോലെ പാവപ്പെട്ടവരുടെ ഈ ആനുകൂല്യങ്ങളും ഇല്ലാതാകുമോ എന്ന ആശങ്ക പൊതുജനങ്ങൾക്കിടയിലുണ്ട്. വിതരണം തടസ്സപ്പെട്ടതിൻ്റെ കാരണം കേന്ദ്രം വ്യക്തമാക്കണമെന്നും അടിയന്തരമായിട്ട് കുടിശ്ശിക തീർക്കണമെന്നുമാണ് സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാന ആവശ്യം. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ചൊവ്വാഴ്ച ഡിസംബർ 30-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 345 രൂപ കുറഞ്ഞ് 12,485 രൂപയിലും പവന് 2,760 രൂപ കുറഞ്ഞ് 99,880 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡിസംബർ 29 തിങ്കളാഴ്ച രണ്ട് തവണയായിട്ട് കൂടിയും കുറഞ്ഞും രണ്ട് നിരക്കുകളിലാണ് സ്വർണ്ണ വ്യാപാരം പുരോഗമിച്ചത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.